അല്ലെങ്കിൽ എന്താ പ്രശ്നം, എന്താ ബുദ്ധിമുട്ട് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ദിവസമായി. ഉമ്മ എന്നോട് സാധനം മേടിക്കാൻ പറയും, 10 റുപ്യക്ക് ഇത്, 10 റുപ്യക്ക് അത്. അപ്പൊ ഞാൻ മേടിച്ചു, എനിക്ക് മടിയാ.
40 പറഞ്ഞോ, ഞാനും അതിനെ വിചാരിച്ചേ തോനാവുന്നേ.
അത്രേ ഉള്ളൂ. ഞാൻ 12,000 വിചാരിച്ചു. ഉമ്മാക്ക് കേൾവിക്കുറവാണോ അതോ ചെവി കേൾക്കൂലേ? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തുകൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഹലോ, രാവിലെ തന്നെ നല്ല പണിയിലാണല്ലോ ഉമ്മ. രാവിലെ തന്നെ പണിയില്ല, പിന്നെ രാവിലെ അല്ലാണ്ട് രാത്രി ഏ
ശരിക്കും പൊട്ടിച്ചുണ്ടാക്കണ്ടേ? പെരിക്കാന് പൊട്ടിച്ചുണ്ടാക്കി റെഡിയാക്കി വെക്കുക.
കുടിച്ചിണ്ണ. ഓ,
ഞാൻ രാവിലെ നേരത്തെ കൂട്ടാൻ കാലം.
ഇതെന്താ? അവരൊക്കെ പയറാ?
പയറ്.
ആ ആ ആ, ഞാൻ വിചാരിച്ചു രണ്ടും ഉണ്ട്.
ഇതാ അവരക്ക.
അപ്പൊ പിന്നെ പയറും അവരൊക്കെ ഉണ്ടല്ലോ.
അവരക്ക
അടിപൊളി മകളപ്പേ.
ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചാൽ രാവിലെ എളുപ്പണ്ടേ, വേഗം പണിയൊരുങ്ങും.
ഓക്കെ. ഇപ്പേ ഇപ്പ
പുറത്താണ് പോയി ഇപ്പൊ.
പിന്നെ കുറെ ആൾക്കാരെ സംശയമാണ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ ഉമ്മാക്ക് കേൾവിക്കുറവാണോ അതോ ചെവി കേൾക്കൂലേ? കുറെ ആൾക്കാർ ഡെയിലി എപ്പോഴും കമന്റ് ഇടും, ജിൽഷാദ് എന്താ ഉമ്മാനോട് ഇങ്ങനെ സംസാരിക്കണത്? ചിലപ്പോൾ ഞാൻ ഉറക്കെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ വിചാരിക്കൂലേ മര്യാദ ഇല്ലാതെ ജിൽഷാദ് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് വിചാരിക്കൂലേ. അതിനൊക്കെയുള്ള മറുപടിയാണ് ഗൈസ്. ഏയ് ഉമ്മ, ഉമ്മാക്ക് പറഞ്ഞോട്ടെ കേട്ടോ. ഉമ്മ ഉമ്മ കുറെ ആൾക്കാരെ സംശയം,
ആ, എന്ത് സംശയം?
ഞാൻ ഉറക്കെ പറയില്ലേ, അപ്പോ എന്താ അങ്ങനെ ഉറക്കെ പറയണേ, ചെവി കേൾക്കൂലേ, അല്ലെങ്കിൽ എന്താ പ്രശ്നം, എന്താ ബുദ്ധിമുട്ട് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ദിവസമായി കമന്റ്സ് വരലൊടുത്തിട്ട്.
ആ, ഒക്കെ പറയണ ചെവി പതിക്കേനേ, ചെവി കുറച്ച് കുറവാണ്.
എങ്ങനെ? കുറവാണ്. അത്ര ചൈനയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
എന്താ ഇപ്പൊ കാട്ടണം? കുഴപ്പമൊന്നുമില്ല. കുട്ടികളെ പറഞ്ഞാലും മാപ്പിള പറഞ്ഞാലും ഒക്കെ കേൾക്കും. ആരെങ്കിലും പറഞ്ഞാ വല്ലാതെ കേൾക്കൂലല്ലേ.
അത് അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനൊക്കെ പറയുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് ചുണ്ടനക്കിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, ഞാൻ അമ്മയോട് സംസാരിക്കുമ്പോൾ നല്ല ചുണ്ടനക്കിട്ട് സംസാരിക്കും. അപ്പൊ ഉമ്മ ഇത് ലിപ്പ് വെച്ചിട്ട് ക്യാച്ച് ചെയ്യും. ബാക്കിയുള്ള ആൾക്കാരാകുമ്പോൾ ചിലർ പല രീതിയിൽ സംസാരിക്കുക, അയ്യോ എവിടെ, അപ്പോൾ മനസ്സിലാവില്ല, ഈ എവിടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉമ്മ ചിലപ്പോൾ ക്യാച്ച് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ അതാണ് ഞാൻ നല്ല ഉറക്ക പണ്ട് മുതലേ പറഞ്ഞു കഴിഞ്ഞാല് ഇത് എന്ന് മുതലാ വന്നേ?
ഞാൻ കുട്ടിയെ 10 വരെ പഠിച്ചുകൊണ്ടേ. ആ, അപ്പൊ ചെവി കേട്ടിട്ട് തന്നെയല്ലേ?
ഗൈസ് ഗൈസ് 10 വരെ പഠിച്ചിട്ടു. ഓക്കെ,
ആ, അത് ചെവി കേട്ടിട്ട് തന്നെയല്ലേ പഠിച്ച്?
അതെ. ആ
ആ, 10 വരെ പഠിച്ചിട്ട് 6 മാസം തുന്നലും പഠിച്ചാൻ പോയി.
പോയി.
ആ, എന്നിട്ട് തുന്നലും പഠിച്ചു.
മാഷാ അല്ലാ. ആ,
എന്നിട്ട് എന്റെ കല്യാണം. എന്നിട്ട് കുഞ്ഞോളെ കുട്ടി ഉണ്ടായിട്ടാണ് എനിക്ക് ചെവി പതിക്കായി വന്നത്.
അപ്പൊ കുഞ്ഞോളാണ് പ്രശ്നം, കുഞ്ഞോളാണ് പ്രശ്നം.
ആ, കുഞ്ഞോള് കഷ്ടപ്പെട്ടിട്ടല്ല, കുഞ്ഞോളെ കുട്ടി ഉണ്ടായിട്ട് പിന്നെ ഇങ്ങനെ ചെവി കുറഞ്ഞു വന്നു. എന്താ ചെയ്യുന്ന ഓരോരോ വിധി. ഇതിൽ വേറെ കുഴപ്പമൊന്നും അള്ള തരാതിരിക്കട്ടെ. ആമേ.
ആമീൻ. അങ്ങനെ അങ്ങനെ എന്നിട്ടേ അപ്പൊ കൊറേ ആൾക്കാർ പറയണുണ്ടേ, കൊറേ ആൾക്കാർ പറയണേ എന്നാ ഹോസ്പിറ്റലിൽ കാണിച്ചൂടെ, മൈക്ക് വെച്ചൂടെ എന്നൊക്കെ ചോദിച്ചു.
ഏ, മൈക്ക വെച്ചാ ബോ.
അതെന്താന്നറിയോ, മൈക്ക് ഞങ്ങൾ ഓൾറെഡി വെച്ച് നോക്കി, അതിൽ ഉമ്മാക്ക് സെറ്റ് ആവണില്ല. പിന്നെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ചെറുപ്പം മുതൽ എൻ്റെ ഒരു മൂത്തമ്മ മരണപ്പെട്ട കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഖബറിനൊക്കെ പോണ കാര്യങ്ങളൊക്കെ മുമ്പത്തെ വ്ളോഗ് കാണുന്നവർക്ക് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ഡോക്ടറെ കൊറേ കാണിച്ചുക്കണു, കോഴിക്കോടും കണ്ണൂരൊക്കെ കാണിച്ചുക്കണു. എന്റെ കാക്കു എത്ര പൈസ ചെലവാക്കിക്കണം.
ഞാൻ പറയണേ, അമ്മായില്ലേ, അമ്മായിയൊക്കെ ഉള്ള സമയത്തേ മൂത്താപ്പി അമ്മായിയൊക്കെ കൊറേ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലേ.
കൊറേ ആശുപത്രി കാണിച്ചു. അന്നൊക്കെ മുതിരമണ്ണിയൊക്കെ കല്ലായിരുന്നു. കൊറേ കാണിച്ചു അന്ന്. ഒന്നും ഒരു ഭേദം കിട്ടിയില്ല. അതേപോലെ
എന്റെ ഓർമ്മയില്, എന്റെ ഓർമ്മ
ഇപ്പൊ ഏറിയില്ല കുറവില്ല, അങ്ങനെ തന്നെയാണ്. അപ്പോഴും ഇപ്പോഴും ഒരേപോലെ.
എന്റെ ഓർമ്മയിലേ ഞാൻ കുട്ടിയാവുമ്പോഴേ പിന്നെ കൊറേ ഉസ്താദ്മാരൊക്കെ വന്നിരുന്നില്ലേ, അതെന്തിനാ
ആ, എനിക്കറിയില്ലേ, അങ്ങനെയൊക്കെ കൊറേ കാണിച്ചുക്കണു. അത് എന്തൊക്കെയാ ഓരോ.
അല്ലേ? അതായത് ഇസ്ലാം രീതിയിലൊക്കെ കുറെ ഉസ്താദ്മാരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അല്ല, അന്ന് ഞങ്ങൾ എവിടെ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാല് ഉമ്മാൻ്റെ കുടിയിലായിരുന്നു, മുതിരമണ്ണ, പെരിന്തൽമണ്ണ അടുത്ത്. അങ്ങനെ അവർക്ക് കുറെ ഉസ്താദ്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെ ചെല്ലാനും എന്തൊക്കെ
പല പാടിന്റെ കാക്കു നോക്കിക്കോണു. അങ്ങനത്തെ സീസുകൾ അങ്ങനെ നോക്കിക്കോണു, ഡോക്ടർമാരെ സീസുകൾ ഇങ്ങനെ നോക്കിക്കോണു, ഒരുപാട് നോക്കിക്കോണു. എപ്പി ഞാനും കാക്കുവും എല്ലാവരും പാടെ കണ്ണൂര് പോയത്.
എന്തിന് കണ്ണൂരൊക്കെ പോയിക്കണോ?
ആ, കണ്ണൂര്, കോഴിക്കോട്. ആ, ഇനി കാക്ക കാണിച്ചതാ വേണ്ട. ഇനിയിപ്പ എന്താ, പകുതി മുക്കാലായില്ലേ?
ഏയ് പകുതി മുക്കാലായിട്ടില്ല. ഇനി ഒരു ഡോക്ടർ ഉണ്ട് തരേ, കോഴിക്കോട് ഒരു ഡോക്ടർ ഉണ്ട് തരേ.
കോഴിക്കോടൊക്കെ കാണിച്ചേനെ. ഇനി കാണിച്ചൊന്നും വേണ്ട. ഇനി അങ്ങനെ പേക്കോടത്തിലേറെ കുഴപ്പമൊന്നും എല്ലാം തരാതിരിക്കട്ടെ. ആമേ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ലാ, കാക്കല്ലാ.
ഇതിനെക്കാളും ഇല്ലായിരുന്നാ മതി.
ആമീൻ. അപ്പൊ അങ്ങനെയാണ്.
ഇതിനെക്കാളൊന്നും ഇല്ലാതിരിക്കാൻ എല്ലാരും ദ്വയർക്കൊണ്ട് പഠിക്കുന്നേ.
അതെ അതെ ഗൈസ്.
അപ്പൊ നല്ല മഴയാണ്, പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റൂല.
ഇപ്പൊ എങ്ങനെ പോയി?
ഇപ്പൊ കോട്ടിട്ട് ബാങ്കിൽ കാണാൻ പോണ.
പൈസ എടുക്കാനാ?
പൈസ എടുക്കാനല്ലേ, എന്തോ നേരാക്കാനാണ്.
ഏ.
എവിടുന്നാ പൈസ? പൈസ ഒന്നുമില്ല. ഈ വണ്ടിയിൽ ഇങ്ങനെ കുലുക്കി നോക്കി, അതിലെണ്ണല്ല. മറ്റേ വണ്ടി അങ്ങനെ കുലുക്കി നോക്കി അവൻ്റെ ആണ് പോണാട്ട്.
ഏ.
ആ, ഇത് കുറച്ച് എണ്ണ പാരഞ്ഞ് തീരിയില്ല.
ഞാൻ പോയി കൊണ്ടുവരാ. ഞാന്
അപ്പൊ വന്നിട്ട് ഇപ്പൊ 2 മാസം 3 മാസം ലീവ്, 2 മാസമായില്ലേ?
ഞാൻ കൊണ്ടുപോയിട്ടേ
ഇപ്പൊ പൈസ ഒക്കെ കഴിഞ്ഞേക്കാണ്, പൈസ ഒന്നുമില്ല.
ഞാൻ കൊണ്ടുപോയിട്ട് എണ്ണ അടിച്ചീന്നു, കൊറേ അടിച്ചീന്. എന്നിട്ടാണ് ഇപ്പാ കൊടുന്നു.
എന്നാ പൈസ ഒന്നും ഒക്കെ ശരിയാവൂലേ?
യെസ്.
ഒരു മാസം കൂടെ എളുപ്പാക്ക ലീവ്.
ഇപ്പാനെഞ്ഞ് വിടണ്ടാന്ന് എല്ലാരും.
ഒരു വട്ടോടെ പൈക്കോട്ടെ, അല്ലേ? ഒരു വട്ടോടെ.
അത് ഞാന്
എന്താ അങ്ങനെ വീട് പൈസ, ഇതിനൊക്കെ പൈസ വേണ്ടേ?
അല്ല, ഞാൻ പോണ്ടാന്ന് പറയുന്നുണ്ട്.
ഇവിടെ നിർത്തിയ വീട് വരെ കൂടെ. ആ, ഈ മഴയത്തെ വീട് ഇങ്ങനെ വലിച്ചപടി ഇരിക്കാനേ കൂടെ ഇജ്ജ. അവിടെ പോയാ വല്ലാതെ വീട് വെച്ചൂല. പണി പേടി പണിയാല നല്ല പണിയാണ്, റൊട്ടി പണിയാണ്, നല്ല പണി തന്നെയാണ്. ആരും ഒരു വട്ടോടെയും പോകാൻ വെച്ചാൽ ഒരു പോണെന്നല്ലേ പറയണത്. മോന് പോണ്ടെന്നാ പറയണ കൊണ്ട് ഒരു വട്ടോടെയും പോണെന്നാ ഓര് പറയണത്. എന്താ ചേച്ചി?
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് കടം കൂടി ഉണ്ട്.
ആ, അത് വീടിയാ പിന്നെ പോണ്ട.
ഇപ്പൊ ഒരു 6 മാസം പോയാ പെട്ടെന്ന് വീടും.
ഒരു കൊല്ലം നിന്നാ മതി.
ഇല്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞ് വീടുന്നുള്ളൂ.
ആ ആ
കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമില്ല.
ഒരു കൊല്ലം കൂടിയും പോട്ടെ. അമ്മ അല്ലാതെ നല്ല രീതിയിലൊന്നായി ഇങ്ങനെ വരട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമ്മാക്ക് പോണ്ടേ?
ഇട്ട് പോണേ, ഒമ്പരജാൻ പോണേ.
എന്നാ
നമ്മക്ക് എല്ലാവർക്കും ഒപ്പം പോണം. അതാ തോപ്പ് കേറ്റാമേ.
ഇനി പോകുമ്പഴേ ഇമ്മീം പോയിക്കോ. ഇപ്പൊ പോകുമ്പഴേ
ഇപ്പൊ പോവൂല പിന്നെ.
ഏ
ഇപ്പൊ പോയിട്ട് നമ്മക്ക് എല്ലാവർക്കും പാടെ പോണം ഉംറജാന്.
ഉമ്മ
പിന്നെ അന്ന് പോയ പോലെയൊന്നല്ല ഇപ്പൊ.
ഏ അതെന്താ?
ഔ, അന്നത്തെ പോലെയൊന്നല്ല ഇപ്പൊ. എത്ര മാറ്റങ്ങളുണ്ടാവും, അങ്ങനെ മാത്രം ഉണ്ടാവും.
പൊയ്ക്കോ.
36 വയസ്സിൽ അന്ന് പോയി.
ഏ 36 വയസ്സില് ഉമ്രക്കല്ലേ?
36 വയസ്സിൽ അന്ന് പോയി.
ഉമ്രക്ക്.
ആ, ഉംറക്ക് പോയി. കൊണ്ടുപോയി ഒരു മാസം നിന്നു. 36 വയസ്സിൽ. ഇനിയിപ്പോ എത്രയായി? 48ആയി.
48ആയി.
49ആകാൻ.
ഇനിയിപ്പൊ പോയാലേ ഇമ്മ എന്തായാലും പൊയ്ക്കോളുണ്ടോ?
ഇപ്പൊ എന്തായാലും പോണം. എന്നിട്ട് നിങ്ങൾ രണ്ടാളും വരുമാണേ.
പിന്നെ പോക്കുണ്ടാവും. ആ, ഞങ്ങള് വരെ വരാതിരിക്കുക ചെയ്യാ. പിന്നെ പോക്കുണ്ടാവൂല കേട്ടോ.
നെഞ്ചു കൊണ്ടാവൂലേ?
ഞാൻ കൊണ്ടുപോവും. അതല്ല, ഞാൻ കൊണ്ടുപോണല്ല, മാപ്പിളത്ത് നിക്കണ്ടേ, വേണ്ടേ? ആ, ഞാൻ കൊണ്ടുപോകണ കുഴപ്പമില്ല, സീനില്ല. മഴ ഉള്ളോണ്ടേ വണ്ടി കഴുകേണ്ട ആവശ്യമില്ല, അതാ പിന്നെ സമാധാനം.
മോളെ കൊണ്ടേ. മോളെ കൊണ്ടിരുന്ന.
ഞാൻ പോകുമ്പോ നോക്കട്ടെ, തീരുമാനിച്ചിട്ടില്ല.
എന്ന്
ഇൻഷാ അല്ലാ. അടക്കപ്പായ ഉണ്ട് കേട്ടോ ഗയ്സ്.
റെസ്റ്റിനൊന്നും വേണ്ടേ?
എന്താ കടി? ചായക്കെന്താ കടി?
ചായ ഇട്ടളി ഉണ്ടാക്കിയിരുന്നു. ഇപ്പൊ ചോറ് കഴിച്ചോ?
ഇപ്പൊ സമയം എത്ര? സമയം എത്ര?
ചോറ്
12:30. 12, 12:30 ആയിക്കോണു. ഇന്ന് നല്ല മഴ, നീച്ചപ്പോ നല്ല മഴ.
കൊമ്പത്തിന്റെ ഇല ഇഷ്ടമുണ്ടോ? കൊമ്പത്തിന്റെ ഇല.
ഏ?
കൊമ്പത്തിന്റെ ഇല.
ആ.
ആ, കൊമ്പത്തിന്റെ ഇല.
ഉണ്ടോ?
താളിച്ചക്ക.
ഞാൻ കൊറേ പറയണ്ട ഉമ്മാനോട്, കുമ്പളങ്ങയുടെ ഇല ഉണ്ടാവൂലേ, അത് കറി വെച്ച് പോലെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ പോട്ടി പോട്ടി. പപ്പട. എന്താ വേണ്ടത്?
അങ്ങനെ എവിടുന്നോ കിട്ടിയിരിക്കണ് കുമ്പളത്തിന്റെ ഇല. അപ്പൊ അതൊക്കെ സെറ്റ് ആയിക്കണ്. ഞാൻ മുടിയൊന്നും സെറ്റ് ആക്കിയിട്ടില്ല കേട്ടോ.
മീൻകാരന് 60 റുപ്യ കൊടുക്കാനാട്ടോ.
ഏ?
60 റുപ്യ.
അപ്പൊ ഇന്നലല്ലേ മീൻകാരന് 100 റുപ്യ കൊടുത്തത്?
ആ, കൊടുത്തു. ഇന്ന് 60 റുപ്യ മേടിച്ചു കൊടുത്തേന്. പുതിയാപ്പള.
ഏ?
പുതിയാപ്പള ഉണ്ട്, കരിമീനും ഉണ്ട്, വത്തലും ഉണ്ട്. ഞാൻ പുതിയാപ്പള അര കിലോ മേടിച്ച് 60 റുപ്യ. ആ, മതി അമ്മ.
മത്തിയോ?
ആ.
മത്തി ഉണ്ടോ?
മത്തി. ആ, കരണ്ട് ബില്ല് വന്നില്ലേ? ഇതൊക്കെ വേണ്ടേ?
കറണ്ട് ബില്ല് കുറവല്ലേ?
നാള എന്റെ നോട്ടം കൊണ്ടാണ് മനെ.
എവിടെ?
ലൈറ്റൊക്കെ ഇട്ടാ.
ബില്ല് എവിടെ? ബില്ല് എവിടെ?
വല്ലാതാ കൊണ്ടാ ചോട്ടിൽ വിഷമം.
ഉമ്മാന്റെ നോട്ടം കൊണ്ടാണ് കേട്ടോ.
എന്റെ നോട്ടം കൊണ്ടാണ് ഇതൊക്കെ. എന്റെ നോട്ടം കൊണ്ടാണ് തരെ. അത് ടോട്ടല് ആ അതാ.
1240.
1248.
നിങ്ങളെപ്പോഴും AC ഇടൂലേ?
ആ, എന്റെ നോട്ടം കൊണ്ടാ അതിങ്ങനെ.
നിങ്ങളെപ്പോഴും AC ഇടൂലേ?
ഞാൻ ഇഷ്ടപ്പെട്ടില്ല, ഞാനില്ല, ഞാനില്ല.
എന്നും ഇടോ? ഇല്ല, ഇപ്പ ഇടൂല? ഞാൻ ഇടൂല.
എപ്പോഴൊന്നും വേണ്ട, എനിക്ക് കേടിരൂലേ.
അതിനൂടെ ഇല്ല. ഇത് ഞാൻ നോക്കൊണ്ടാണ് ഇപ്പൊ എത്ര ഇല്ല വന്നേക്കണത്. ഇതൊക്കെ എന്റെ കജിയോട് വേണ്ടേ?
ആണോ?
അപ്പൊ പിന്നെ
നിങ്ങളെ കുടിയിലൊക്കെ എത്രയാണ് കറണ്ട് ബില്ല്?
റേറ്റ് നല്ല കുറക്കണം. അത്യാവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ, അല്ലാതെ പറ്റൂല. ഓണാക്കി പോകാൻ പറ്റൂല.
അതിനെ ഉമ്മനെ നോക്കുള്ളൂ, വേറെ ആരും നോക്കൂല. വേറെ ആരാ നോക്കുക?
ഞാൻ പിന്നെ നോക്കുവേ, അല്ലാതെ നോക്കണോ?
ആ,
എന്തൊരു കരിയില വേണോ?
അടുപ്പത്ത് എന്തേലും ഉണ്ടോ?
അതൊന്നും
അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്.
വേണ്ടേ?
വേണ്ട, അത് ഫോണിൽ നടക്കാം.
അടച്ചള
അങ്ങനെയൊക്കെയാണ്. അപ്പൊ കറണ്ട് ബില്ലുണ്ട്. അപ്പൊ
എവിടേക്കേലും സിയാറത്തിന് പോണം.
എവിടുക്കാ പോണ്ട്?
എവിടക്കാ ചെങ്ങ പോവാ? എവിടേക്കേലും ഒന്ന് പോണം. വരവൂർക്കോ നാവൂർക്കൊക്കെ പോകാൻ പൂതിയുണ്ട്.
വരവൂര് ഇവിടെ അടുത്താ.
വരവൂര് പാടത്താ പോയാൽ ഒരു മണിക്കൂർ മതി. അതല്ല നാവൂര്, നാവൂര് മുത്തപ്പാട്ട.
മുത്തുപ്പേട്ടെ.
ആ അതുമായിട്ട് തന്നെ.
ഏ
നമുക്കൊന്ന് പോയപ്പോ പോയിന്റ് ഉള്ളിൽ ഒന്ന് പോവാൻ നമുക്ക് എല്ലാവർക്കും പാടണം. പൈസ വേണ്ടേ? പൈസ വേണേനൊക്കെ.
അല്ല, പൈസ വേണ്ട, ചിരിച്ചൊടുത്താ മതി.
അല്ല, ട്രെയിനിന് പോയാൽ 300 രൂപ മതി.
ഫുഡോ?
കുറച്ച് പൈസ മതി, ട്രെയിനിന് പോയാൽ മതി.
എന്നാ ചോറട്ടെ. എന്നാ ചോറ് ചോറ്.
പേര് നല്ല ഇതൊക്കെ നല്ല പഠിച്ചതാണ്. ഇന്നലെ 10.
10 റുപ്യോ?
ആ 10 ഉറുപ്പ്യ സ്ഥിരം 10.
പണ്ടത്തെ കാലം നല്ല കേട്ടത്. 10 എന്ന് പറഞ്ഞ ആട്ടോല്.
5 സാധനം 50 ഉറുപ്പ്യക്ക് മേടിച്ചു.
ഇത് 10 റുപ്യക്കോ?
ആ 10 ഉറുപ്പ്യക്കോ.
ഇതും 10 റുപ്യക്ക്.
അങ്ങനെ തക്കാളി, പച്ചമുളക്, കൈപ്പക്ക.
ഉമ്മാക്ക് ഓർമ്മ ഉണ്ടോ? കുറച്ച് മുമ്പേ ഉമ്മ എന്നോട് സാധനം മേടിക്കാൻ പറയും, 10 റുപ്യക്ക് ഇത്, 10 റുപ്യക്ക് അത്. അപ്പൊ ഞാൻ മേടിച്ചു, എനക്ക് മടിയാ.
ആ നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾക്കൊപ്പാക്കും പറ്റൂല. ഞാനേ മേടിച്ചോളൂ. ജനം വരുമ്പോ മേടിച്ചാ, അല്ലാതെ പുറത്ത് പോയി മേടിച്ചാൻ പറ്റൂല.
അതന്നെ. എന്നാ ചോറ് ചോറ്. ഉമ്മ പാടി ബിലാലെന്ന പൂങ്കുയിലെ. കണ്ടോ, ലൈറ്റ് എവിടെ ഇട്ടിട്ടില്ല, പിന്നെ എങ്ങനെ കറണ്ട് ബില്ലാവുക? ഞാനൊക്കെ ഇട്ടിട്ടിട്ടിട്ട് കറണ്ട് ബില്ല് കൂട്ടണം. അയ്യോ, അതാണ് മറ്റേ കുമ്പളത്തിന്റെ അല്ല കേട്ടോ.
ഇതെന്നത്തെ ബീഫാ ഉമ്മ? ഉമ്മ, ഇതെന്നത്തെ?
ഇന്ന് വെച്ചക്ക.
അല്ലല്ല അല്ല അല്ല അല്ല.
അതേ.
ബീഫോ?
ബീഫല്ലതേ, ഇത് പോട്ടിയാണ്.
ആ, ഞാൻ വിചാരിച്ചു ഇന്നലത്തെ ബീഫാണ് വിചാരിച്ചു. ഇത് ബോട്ടി കേട്ടോ, ബോട്ടി.
പോട്ടിയാണ്, ബീഫല്ല.
ഇത്
ഇത് മത്തന്റെ കൊമ്പാത്തിന്റെ ഇല.
ആ.
കൊമ്പാത്തിന്റെ ഇല.
Thank you.
അത് തിന്നോക്കാൻ നല്ല രസമുണ്ട്.
ചൂടാക്കണം. ഇപ്പ വന്നിക്കണു. ഡോറ് തുറന്നിട്ടില്ലേ?
എളുപ്പം വന്നോ? എളുപ്പം വന്നോ?
അപ്പൊ എവിടേക്ക് പോയിനി? ആ,
ബാങ്കിൽ തിരക്കൊന്നുമില്ലേ?
ബാങ്കില് തിരക്കൊന്നുമില്ല, ബാങ്കിലത് തിരക്കാം. പിന്നെ
നിക്കണേ.
ആ.
വന്നോ?
ആ,
എത്ര?
1240.
ആ, അത്രേ ഉള്ളൂ.
കുറഞ്ഞോ? ഞാനും അതിനെ വിചാരിച്ചേ തോനാവുന്നേ.
ഞാൻ വിചാരിച്ചത്
ഞാൻ 12,000 വിചാരിച്ചു ആദ്യം. അല്ലോ,
ഞാനൊരു 3000 എന്തായാലും വിചാരിച്ചതാ. ചോള കറക്കുന്ന.
തേക്കല്ലേ?
ഒറിജിനൽ തേക്കൊന്നല്ല.
അല്ലല്ലേ? പക്ഷെ അത് ഒന്നുകൂടി ചിലപ്പോ ഉരുസി കഴിഞ്ഞാൽ ഒക്കെ പോവുണ്ടാവും.
എന്തേലും കറക്കുവേ.
ഒന്നുകൂടി പോളിഷ് ചെയ്താ പോവും.
ആ, അപ്പൊ ഒന്നുകൂടി വാങ്ങണം. രണ്ടെണ്ണം വാങ്ങാൻ സിറ്റൗട്ടിലേ ഒന്നും പറ്റൂല, രണ്ടെണ്ണം വേണം.
അണ്ടത്തിനുള്ള സ്ഥലമൊന്നും ഇല്ല അവിടെ,
അപ്പൊ ശരിയായോ?
സ്ഥലമില്ല. Come on.
കളി.
ഉമ്മ, അല്ലോ, കരിഞ്ഞോ? ഇതോ നീ ചൂടുണ്ട് കേട്ടോ. മതി മതി, അങ്ങനെ വേണ്ട, ചൂടാ.
സൂപ്പറാണ്, നല്ല രസം.
അടിപൊളി, മാഷാ അല്ലാ.
തിന്നോട്ടാ. എന്താ വേണ്ടത്? ചോറാ?
അതെന്താ ഇതിലെന്താ നീ?
ആ, തേങ്ങാ ചോറാണ്. അതാ എനിക്ക് എന്താ വേണ്ടത്?
അത് ഇന്നലത്തെ അല്ലേ?
ആ, മതിയോ?
അത് മതി.
അല്ല, ചോറായാലും മതി.
ചൂടാക്കി.
ചോറായാലും മതി, ചോറ് മതി.
ഏ
ഉമ്മ, ചോറ് മതി.
ഇത് തേങ്ങാച്ചോറുണ്ട്, നല്ല ഇറച്ചി കറിയുണ്ടേ, ബീഫ് കറിയുണ്ടേ.
ഉപ്പാ കൊടുത്തള, ഉപ്പാ കൊടുത്തള.
ഇത് തിന്നോ, കൂടാതെ.
വേണ്ട.
സാധാ ചോറ് മതിയോ?
ആ, വന്നോളൂ.
തിന്നോ, ഇത് വേണേ തിന്നോ, ഞാൻ ബീഫ് കറിയുണ്ട്.
വേണ്ട, ചോറ് മതി. അതാകുമ്പോഴത് ഓക്കെ ആവുള്ളൂ.
ഇത് വേണ്ടേ?
വേണ്ട. അപ്പൊ ഇനി ചോർക്ക് കിടക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, ഇതുവരേക്കും ടാറ്റ, ബൈ.